നമസ്കാരം. കൊലപാതക രാഷ്ട്രീയത്തിനും ഇടതു വലത് ശക്തികളുടെ നേരിട്ടുള്ള പോരിനും കണ്ണൂർ വേദിയായിട്ടുണ്ട്. മുഖം നോക്കാതെ ഇരുമുന്നണികളും രാഷ്ട്രീയ നിലപാട് പറയുന്ന കണ്ണൂരിന്റെ അങ്കത്തട്ടിൽ കരുത്തു തെളിയിക്കാൻ മികച്ച സ്ഥാനാർത്ഥികളാണ് ഇത്തവണ രംഗത്തുള്ളത്. കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തിൽ കണ്ണൂരിന് നിർണായക സ്ഥാനമാണുള്ളത്. മുഖം നോക്കാതെ എല്ലാ മുന്നണികളും കായികമായും രാഷ്ട്രീയമായും നിലപാട് പറയുന്ന കണ്ണൂരിന്റെ അങ്കത്തട്ടിൽ കരുത്തു തെളിയിക്കാൻ ഇത്തവണ മികച്ച സ്ഥാനാർത്ഥികളാണ് രംഗത്തുള്ളത്. കണ്ണൂർ രാഷ്ട്രീയത്തിലെ അതികായന്മാരായ KPCC president K Sudhakaran UDFിനും CPMന്റെ മുതിർന്ന നേതാവ് MV Jayarajan LDFിനു വേണ്ടിയും നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോൾ പോരിന്റെ വീര്യം കൂടുമെന്നത് തീർച്ചയാണ്. 1952 കണ്ണൂർ ലോക്സഭാ മണ്ഡലം രൂപം കൊള്ളുന്നത്. ഇടതിനെയും വലതിനെയും മാറി മാറി ലോക്സഭയിലേക്ക് അയച്ച ചരിത്രം കണ്ണൂരിനുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാപക നേതാവായ AK ഗോപാലനാണ് ആദ്യമായി കണ്ണൂരിനെ പ്രതിനിധീകരിച്ച് ലോക്സഭയിലെത്തുന്നത്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ KPCC അധ്യക്ഷനുമായ മുല്ലപ്പള്ളി രാമചന്ദ്രനാണ് ഏറ്റവും കൂടുതൽ കാലം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. 1984 മുതൽ 1998 വരെ തുടർച്ചയായി 5 തവണയാണ് മുല്ലപ്പള്ളി മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. KPCC അധ്യക്ഷൻ കൂടിയായ K സുധാകരനാണ് നിലവിൽ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നത്. KPCC അധ്യക്ഷനായ സുധാകരൻ കണ്ണൂർ മണ്ഡലത്തിൽ മൂന്നാം തവണയാണ് മത്സരത്തിനെത്തുന്നത്. സിറ്റിംഗ് MP ആയ സുധാകരൻ ഇത്തവണ മത്സരിക്കാതെ മാറി നിൽക്കുമെന്നായിരുന്നു പറഞ്ഞതെങ്കിലും കണ്ണൂരിൽ പിന്നെയാരെ എന്ന ചർച്ചകൾക്കൊടുവിൽ AICC നേതൃത്വം സുധാകരന്റെ പേര് തന്നെ പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെ തങ്ങളുടെ പ്രിയ നേതാവിനെ വീണ്ടും ലഭിച്ച ആവേശത്തിലാണ് കണ്ണൂരിലെ അണികൾ. രാഷ്ട്രീയ നിലപാടുകളിൽ അണികൾക്ക് കരുത്തും കരുതലുമാണ് എന്ന് സുധാകരൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കോട്ടയായ കണ്ണൂരിൽ കോൺഗ്രസ് പാർട്ടിയെ വളർത്തിയതിൽ നിർണായകമായ പങ്കാണ് അദ്ദേഹത്തിനുള്ളത്. ആദ്യമായി മത്സരിച്ചപ്പോൾ CPM നേതാവ് PK ശ്രീമതിയോട് പരാജയപ്പെട്ടെങ്കിലും സുധാകരൻ രണ്ടാം ഊഴത്തിൽ വലിയ ഭൂരിപക്ഷത്തിൽ ലോക്സഭയിലെത്തി. മുസ്ലിം ലീഗിനു കൂടെ സ്വാധീനമുള്ള ലോക്സഭാ മണ്ഡലം ആയതിനാൽ വലിയ ആത്മവിശ്വാസത്തിലാണ് K Sudhakaran മൂന്നാം അംഗത്തിനിറങ്ങുന്നത്. കണ്ണൂർ രാഷ്ട്രീയത്തിലെ പ്രധാന പേരുകളിൽ ഒന്നാണ് MV ജയരാജനും. CPM Kannur ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നതിനിടെയാണ് MV ജയരാജനെ മണ്ഡലം തിരിച്ചുപിടിക്കാൻ LDF രംഗത്തിറക്കുന്നത്. മറ്റുള്ളവരുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ഒരു മുഴം മുമ്പേ പ്രചാരണ വേദിയിൽ എതിരാളികളില്ലാതെ ജയരാജൻ തന്റെ പര്യടനത്തിന് തുടക്കം കുറിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മണ്ഡലമായ ധർമ്മടം ഉൾപ്പെടെയുള്ള 7 നിയമസഭാ സീറ്റുകളിൽ 5 എണ്ണവും LDFന്റെ കയ്യിലാണ്. നിയമസഭാ സീറ്റുകളിൽ പാർട്ടിക്ക് കൂടുതൽ വേരോട്ടമുള്ള പ്രദേശമായതിനാൽ ആത്മവിശ്വാസത്തിലാണ് LDF ക്യാമ്പുകൾ. കണ്ണൂരിൽ BJP സ്ഥാനാർത്ഥിയായി എത്തുന്നത് 50 വർഷത്തെ കോൺഗ്രസ് പ്രവർത്തനത്തിന് ശേഷം പാർട്ടി വിട്ട C രഘുനാഥാണ്. കണ്ണൂർ DCC general സെക്രട്ടറിയായിരുന്ന C Raghunath 2016 നിയമസഭാ തിരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ധർമ്മടം നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടിയിരുന്നു.
മുഖ്യമന്ത്രിക്കെതിരെ മത്സരിച്ച സ്ഥാനാർത്ഥി എന്ന നിലയിൽ കണ്ണൂർക്കാർക്ക് സി രഘുനാഥിനെ അറിയാം. ഈ അടുത്താണ് സി രഘുനാഥ് കോൺഗ്രസിൽ നിന്നും BJPയിലേക്ക് എത്തുന്നതും ദേശീയ സമിതി അംഗമാകുന്നതും. തന്റെ പഴയ സഹപ്രവർത്തകരെയും കോൺഗ്രസിൽ നിന്നും പിണങ്ങി നിൽക്കുന്നവരുടെയും എല്ലാം വോട്ട് തനിക്ക് അനുകൂലമാകുമെന്ന പ്രതീക്ഷയിലാണ് രഘുനാഥിന്റെ പ്രചാരണം. നിയമസഭയിൽ ഇടതിനൊപ്പമാണെങ്കിലും ലോക്സഭയിലേക്ക് കൂടുതലും കോൺഗ്രസ് പ്രതിനിധികളെ അയച്ച ചരിത്രമാണ് കണ്ണൂരിനുള്ളത്. 2024-ൽ കണ്ണൂരിന്റെ മനസ്സ് എന്താണെന്ന് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും. നന്ദി.